ആ ദേവാലയത്തിന്റെ പണികൾ നോക്കിക്കേ, എത്ര മനോഹരമായിരിക്കുന്നു, അവർ പറഞ്ഞു. ഒരുപറ്റം ആളുകൾ അതിന്റെ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഒരു ക്രെയിനിൽ കുറച്ചുപേർ ചേർന്ന് നിർമ്മാണ സാധനങ്ങൾ വലിച്ചു കയറ്റുന്നു. ദൈവാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് പണികൾ കാണാൻ അവർ ഞങ്ങളെ അനുവദിച്ചു. ഒരു കൂപ്പുകൈ ഉണ്ടാക്കുന്ന ജോലിയിൽ ആയിരുന്നു ചില പണിക്കാർ. പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന കൂപ്പുകരങ്ങൾ അവരുടെ കരവിരുതിൽ ജീവൻ വെക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങളിൽ ഒരാൾ പതിയെ പറഞ്ഞു, ഇത് ചുവരിലും ചിത്രങ്ങളിലും മാത്രം മതിയോ? ആ വാക്കുകൾ പള്ളിയിൽ നിത്യം പോകുന്ന എന്നെ ഏറെ ചിന്തിപ്പിച്ചു. രണ്ടു കരങ്ങൾ എനിക്കുമുണ്ടല്ലോ, അത് നാഥന് പ്രാർത്ഥനകൾ കൂടി അർപ്പിക്കുന്നതിനല്ലേ? ഇന്നേവരെ എന്നിൽ നിന്ന് അങ്ങനെ വിനയമുള്ള ഒരു പ്രാർത്ഥന ഉണ്ടായിട്ടില്ലല്ലോ, അയാൾ ചിന്തിച്ചു. സത്യത്തിൽ അങ്ങനെ ഒരു കാര്യം ഓർത്തിട്ടുപോലുമില്ല എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഹൃദയം കുനിക്കാത്ത എനിക്ക് എങ്ങനെ കൂപ്പുകരങ്ങൾ ഉണ്ടാവാനാ? അയാൾ സ്വയം കുറ്റപ്പെടുത്തി. ഹൃദയം നിലം തൊടുമ്പോഴാണ് അഴകുള്ള പ്രാർത്ഥനകൾ ഉണ്ടാവുക. ചുങ്കക്കാരന് അക്കാര്യം സാധിച്ചതായി യേശുനാഥൻ പറഞ്ഞിട്ടുള്ളത് അയാൾ ഓർത്തു. ദേവാലയം പ്രാർത്ഥനാലയം ആകുന്നത് വിനയത്തിന്റെ അർച്ചനകളിലാണ്. ആരാധനയിടങ്ങൾ കള്ളന്മാരുടെ ഗുഹകളാകുന്നത് വിനയമില്ലാത്ത പ്രവർത്തികൾ കൊണ്ടാണല്ലോ. സമർപ്പണമുള്ള ഹൃദയവുമായി ആരാധിക്കാൻ നോമ്പുകൾ ഇടയാക്കട്ടെ.